എന്താണ് ആയിഷ ഇജാണ് മുറ്റടിച്ചു വരുന്നത്?
നേരം വെളുത്തപ്പോ അങ്ങോട്ട് എത്താന്.
മരക്കളാരും എണീച്ചിട്ടൊന്നുമില്ലേ? അവർക്ക് രണ്ടാക്കും സുഖമില്ല, കിടക്കുകയാണ്. എന്താ വയ്യായി? എന്തെങ്കിലും ഉണ്ടാ? ആ ഉണ്ട്, ഇന്നലെ കൊണ്ടുപോയി കാണിച്ചപ്പോ ഉണ്ട് എന്ന് പറഞ്ഞു രണ്ടാക്കുവേ. ആ എനിക്കും തോന്നി രണ്ടാൾക്കൊരു ക്ഷീണവും കേടൊക്കെ കണ്ടപ്പോ. എത്രയായി എന്നിട്ട്? ആ മൂത്താൾക്ക് ഇപ്പൊ ഗുളി തെറ്റിയിട്ടുള്ളൂ, മറ്റാൾക്ക് 2 മാസമായി. ചെറിയ ആൾക്കൊന്ന് ശ്രദ്ധിക്കാനും പറഞ്ഞിരിക്കണ ഡോക്ടറെ, അബോർഷനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കണ്. വെയ്യായി ആണിച്ചിട്ട് ഇജ്ജ് ഇങ്ങനെ തലേ കയറ്റാൻ നിൽക്കൊന്നും വേണ്ട. ആ പിന്നെ തീരെ നീക്കാതാവും. പിന്നെ എൻ്റെ മൂത്ത മരുമകളെ സ്വഭാവം പിന്നെ എനിക്ക് അറിയാലോ, ഉള്ളേ കൂടെ കുറച്ചും കൂടെ ഉണ്ടാക്കും. നമുക്ക് വയ്യാതായാലും അവരും, അവർക്ക് വയ്യാതായ നമ്മളൊക്കെ തന്നെ നോക്കാനുള്ളത്. എൻ്റെ മരുമകളൊന്നും ഞാൻ വരച്ച വരേന്നപ്പുറം കടത്തിയിട്ടില്ല. എന്നിട്ടിപ്പോ നിങ്ങളെ മരുമകള് പെരയിലുണ്ടാ? ആ അതിപ്പോ അവളവളോടെ. ആ എന്നാ ചെല്ലി, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊണ്ട്. ആ തൽക്കാലം പിന്നെ ഉപദേശിക്കണ്ട, നിങ്ങൾ നിങ്ങളെ വരേത്ത കാര്യം നോക്കി.
നേരം വെളുക്കുമ്പോണ്ട് ഇറങ്ങിക്കോളും നാട്ടുകാർ നന്നാക്കാൻ. ഇല്ല പിന്നെ.
അവരായി ഒരു പാടായി നമ്മൾ പോട്ടെ.
എന്തൊക്കെയടി പാട്, ഛർദിക്കണ്ട?
എനിക്കെന്താ പെണ്ണേ, എനിക്ക് അങ്ങനെ വലിയ സുഖമൊന്നുമില്ല. ആ പിന്നെ ഇവിടെ ഇപ്പം അസുഖമില്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അസുഖമുണ്ട് എന്ന് പറഞ്ഞിട്ടിരുന്നാൽ പിന്നെ അതൊന്നും ചെയ്യണ്ടല്ലോ, പണീന്ന് അങ്ങോട്ട് ഒഴിവാവാലോ.
ആ അത് നല്ലൊരു ഐഡിയ ആണ്.
അതന്നെ.
എന്നിട്ട് ചായയും കടിയൊക്കെ കുടിച്ചാ?
ഞാൻ എണീച്ചിരിക്കുകയാണ്, മുഖം കൂടെ കഴുകിയിട്ടില്ല.
ഏ അങ്ങനെ. എന്നിട്ട് ചണ്ടോടുക്ക് പോയിന്നാ?
എൻ്റെ അവിടെ തന്നെ ആയിരുന്നു ഞാൻ കുറച്ച് ദിവസം, അപ്പം അങ്ങോട്ട് പോന്നതാണ്. അവിടെ ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാ.
ആ ഞാൻ പിന്നെ വിളിക്കടി, ഉമ്മ വിളിക്കണുണ്ട്. ചായയും കടിയും കുടിക്കാനായിട്ടാവും തോന്നുന്നുണ്ട്.
ആ ആ.
ഞാനായിട്ട് പോകില്ല, അങ്ങോട്ട് കൊടുന്നോട്ടെ. ചായ എടുക്കാൻ വരും. എന്താണ് കടി? ദോശയും ചട്നിയും. ദോശ? എനിക്ക് ദോശ ഒന്നും വയ്യ.
ഇജ് പറഞ്ഞിട്ട് തന്നല്ലേ മോളെ അമ്മ ദോശ ഉണ്ടാക്കി.
ആ അപ്പൊ അതേ പറയാൻ തോന്നുന്നത്. എനിക്ക് ഇഡ്ഡലിയാ വെള്ളപ്പം എന്തെങ്കിലുമൊക്കെ മതി. ഇഡ്ഡലിക്കും വെള്ളപ്പത്തിനൊക്കെ മോളെ തലേന്ന് ഇജ്ജ് പറഞ്ഞിരുന്നെങ്കിൽ എന്നാല് ഇന്നലെ തന്നെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് അരച്ചിരുന്നില്ലേ? ഇജ്ജ് ഇന്നലെ ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദോശ തന്നെ ഉണ്ടാക്കി. എന്നാ എനിക്ക് വേണ്ട.
എന്നാ ഞമ്മക്ക് പുട്ട അല്ലെങ്കിൽ ഓട്ടട എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തരട്ടെ? വേണ്ട, ഇനിയിപ്പോൾ നിങ്ങൾ കടിയൊന്നും ഉണ്ടാക്കണ്ട. നിങ്ങൾ കാര്യം ചെയ്യും, ഇപ്പോൾ 10 മണീൻ്റെ ഉള്ളിൽ ജ്യൂസ് വേണം, അത് റെഡിയാക്കാൻ നോക്കി.
ഈ കോണിപ്പടി ഇങ്ങനെ കയറാൻ വയ്യ മോളെ. ജമ്മാൻ്റെ കുട്ടി എന്നാൽ താഴത്തെ റൂമിൽ വന്ന് കിടന്നോളി. അവള് റൂമിൽ താഴത്തല്ലേ കിടക്കുന്നത്.
ആവശ്യങ്ങൾക്ക് പിന്നെ സ്റ്റെപ്പ് കയറണ്ടേ? ഞാനിങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ എന്തെങ്കിലും ആയാൽ നിങ്ങളാരെങ്കിലും നോക്കുമോ? സമാധാനം പറയുമോ? നിന്നെ കൊണ്ട് ഏതാനത്തൊക്കെ വരാൻ.
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ചായയും കടിയും കൊടുന്ന് വരുമ്പോൾ തന്നെ ജ്യൂസ് ഇവിടെ കൊടുന്ന് വെച്ചോളാം. എന്നാൽ പിന്നെ എനിക്ക് ഒരു സമയം നോക്കിയാണ്ട് 10 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ്ട് കുടിച്ചാൽ പോരെ.
അടിച്ച് വെച്ചാൽ ടേസ്റ്റ് പോകും. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നിങ്ങൾ അടിച്ച് വെച്ചിട്ടാണെന്നുള്ളൂ, ടേസ്റ്റ് ഇല്ലായിരുന്നു ജ്യൂസ്. എൻ്റെ വീട്ടിൽ നിന്ന് കുടിക്കുന്ന ജ്യൂസൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അടിച്ചങ്ങാണ്ട് നേരിട്ട് കൊടുത്താൽ മതി, എന്നാൽ തണുപ്പിൽ തന്നെ കുടിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ മിന്നാ ആപ്പിൾ ജ്യൂസ്, മിഞ്ഞാന്ന് ഓറഞ്ച് ജ്യൂസ് തന്നു. ഇനി അത് രണ്ടും വേണ്ട, എനിക്ക് നല്ല സപ്പോർട്ടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് അടിച്ചാൽ മതി.
സുമിയേ,
ആ.
ഏയ് കുളിച്ചാ? 2 ദിവസമായില്ലേ തല നനച്ചിട്ട്. കട്ടൻ ചായ അടിച്ചോ ജി?
ആ, ഞാൻ കുടിച്ചിക്കണമ്മ.
എപ്പോ?
ഞങ്ങൾ മുറ്റടിക്കുമ്പോൾ കുടിച്ചിക്കണമ്മ. താത്ത വിളിച്ചിക്കണ ചായ കുടിക്കാനൊന്നും.
ആ താത്താനെ ഞാൻ വിളിച്ചീന്ന്. താത്താ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ ഇറങ്ങി വരാൻ വയ്യാലേ.
ഏ, എന്നാ താത്ത കൊണ്ടുപോയി കൊടുത്തങ്ങാണ്ട് പോരുമ്മ.
ഇത്ര പോരെ ടൈമായത്, 10, 10:15. ഇമ്മ.
ആ.
ജ്യൂസ് ആയില്ലപ്പോഴും. ഈ സാധനം പറഞ്ഞാ പിന്നെ. നമ്മളെ ജ്യൂസ് കുടിച്ചാളാ.
എത്ര പോലെ നേരായി ഇത് പറഞ്ഞിട്ട്.
ആ, ഇതാണ് തിരുമ്പിക്കാളിട്ടാ.
മാ, എന്തെങ്കിലും മുറിക്കാൻ അരിയാനുണ്ടെങ്കിൽ തന്നാളി, ഞാൻ അവിടെ ഇരുന്ന് ചെയ്തോളാം. വേണ്ട, അത് എനിക്ക് മുറിക്കാനുള്ളതല്ലേ ഉള്ളൂ. നന്നാക്കി വെച്ചുതരാം, എന്നാ പിന്നെ അതിന്ന് അങ്ങനെ എടുത്താ പോരെ. മോളെ, എന്താ പണി? ആ, കേറി കേറി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മാ, ആ, ഇതുണ്ട് വെച്ചാളാ. അല്ലാതെ ആരൊക്കെയാണ്? വരി, ഇരിക്കി. ഇതൊന്നും വെച്ചാൽ എന്തിനാണ് ഇപ്പം അതൊക്കെ അരി വലിച്ചിട്ട്? ഇവിടെ അത് ഇഷ്ടം പോലെ ഉണ്ട്. ആ, ഇത് കുറച്ച് ഫ്രൂട്ട്സാണ്. ഇപ്പോൾ ഗർഭിണികളടുത്ത് കയ്യും വീശി വരാൻ പറ്റുമോ? കണ്ട് തിന്നൂടട്ടെ. ഇരിക്കേ, ചായ എടുക്കട്ടെ. ഒന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, ഒക്കെ കുടിച്ച് വന്നതാണ്. അത് പറ്റൂല, ഇവിടെ വരെ വന്നിട്ട് ഒന്നും കുടിക്കാതെ പോവാ. ഒരു കട്ടൻ ചായ മാത്രം മതി. ആ കട്ടൻ ചായ എങ്കിൽ കട്ടൻ ചായ എടുക്കട്ടെ, ഇരിക്കി. ഇതോട് കുടിച്ചാൽ മതി. അയ്യോ, ഉമ്മ അവിടെ മേലാവൂലേ? ഉമ്മാ, അമ്മായി വന്നിക്കണ്. അമ്മായി, മോളെ ഇരിക്ക്. എന്താ ഇപ്പൊ പാട്? ഛർദിയും കാര്യമൊക്കെ ഉണ്ടാ? ഇതന്നെ ക്ഷീണവും കേടും ഛർദിയും തന്നെ. എന്താ കാട്ടണേ, ഒരു സമയമുണ്ട് കഴിഞ്ഞിട്ടണല്ലേ. അതാ ഓട്ടിന് ഛർദി തുടങ്ങിയ.
എന്നാ ഞാൻ എല്ലാവരോടും ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും, പിന്നെ കാണട്ടാ.
വലൈക്കും അസ്സലാം. ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കിട്ടണമെങ്കിൽ നിന്റെ പെരക്കാർ വരണം, അല്ലെങ്കിൽ ഗർഭിണികൾ പട്ടിണി. ഏതായാലും ചോറും കൂട്ടാനൊന്നും വല്ലാതെ തിന്നണില്ല, കുറച്ചൊക്കെ തിന്നണം.
എന്റെ പേർക്കാരുണ്ടായതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ തിന്നണുണ്ട് മറ്റുള്ളവർ. അല്ല, എന്റെ പേർക്കാർക്ക് അന്നെ വേണ്ടേ? ഏതായാലും തന്തിയും തള്ളിയൊന്നും വരാനില്ല. ബാക്കിയുള്ളവർക്കെങ്കിലും വന്ന് ചോദിച്ചൂടെ? വിശേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് 2 മാസമായി. എന്റെ വീട്ടുകാരിപ്പോൾ എന്റെ ലിസ്റ്റിൽ ഇനി 2-3 ആൾക്കാരും കൂടെ വരാനുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വന്നു, എല്ലാവരും സാധനം കൊടുത്തു. എനിക്ക് ഇപ്പോഴും അങ്ങനെ കെട്ടി കൊടുന്ന് പെരയൊക്കെ കയറ്റിയിട്ട് പോയ പോക്കാണല്ലോ ഇവര്. പെണ്ണിനെ കെട്ടിച്ചയച്ചിക്കണമെന്നോ അത് ജീവിച്ചിരിക്കണ്ടോ ചത്തോ എന്നൊന്നും എന്റെ വീട്ടുകാർക്ക് അറിയണ്ട. തന്തിയും തള്ളിയില്ലെങ്കിലും ബാക്കിക്കാരില്ലേടോ. തന്തിയും തള്ളി ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുമോ കാണുമോന്ന് ആർക്കറിയാം. എന്തിനു താത്ത മരിച്ചു പോയെന്റെ ഉമ്മാനെ ഇങ്ങനെ പറയണത്? എനിക്ക് എന്റെ ഉമ്മാനെ ഇപ്പാനെ അന്യ എന്റെ മക്കളെ എന്റെ മാപ്പിളിനെയും ഒക്കെ പറയാനുള്ള അധികാരാവകാശമുണ്ട്. ഞാനേ ഇവിടുത്തെ മൂത്ത മരുമോളാണ്.
അധികാര അവകാശമില്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. വെച്ചിട്ട് അങ്ങനെയൊക്കെ പറയണ? ശരിയാണ്, എന്റെ വീട്ടുകാർ വന്നിട്ടില്ല, വരേണ്ടതാണ്. അത് ഞാനെന്ത് തെറ്റ് ചെയ്ത്?
പെണ്ണിന്റെ നാവ് കണ്ടില്ലേ, തർക്കുത്തരം പറയാനും പഠിച്ചില്ലപ്പോൾ. ഡോക്ടർ പറഞ്ഞ മാതിരി എന്റെ കുട്ടി മിക്കവാറും പോവും. എനിക്ക് അബോർഷനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എന്റെ ഈ അഹങ്കാരം അന്നത്തോടുകൂടി ഇല്ലാതാവും.
ഇന്നെന്ത് വേണമെങ്കിലും പറഞ്ഞോളി, എന്റെ കുട്ടീനെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കൂല.
ഓ, കുട്ടീനെ പറഞ്ഞപ്പോണ്ട് പൊള്ളി. അല്ല, ഞാൻ എന്റെ ഒരു സംശയം ചോദിക്കുകയാണ്. എന്റെ വീട്ടുകാരൊന്നും വന്നു കണ്ടില്ല. ഇത് എനിക്ക് അവനക്കുണ്ടായ കുട്ടിയല്ലേ?
താത്ത മതി, നിർത്തി. ഞാൻ നിങ്ങളെ പറഞ്ഞിട്ടും വർത്താനം പറഞ്ഞിട്ടും കാട്ടിയിട്ടും ദ്രോഹിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ നിങ്ങളെന്തിനാ എന്നെ അങ്ങനെ ദ്രോഹിക്കാൻ വരുന്നത്? ഇനി എന്റെ വഴിക്ക് വിട്ടാളി. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാതിരുന്നാൽ ഉറക്ക് കിട്ടൂല. ഉമ്മു,
ഇജ്ജ് എന്തൊക്കെ വർത്താനാണ് ഈ പറയണത്? ഞാൻ അവളെ വീട്ടുകാരെന്താ വരാത്തതെന്ന് പറ്റി ചോദിച്ചത്.
അതിങ്ങനെയൊക്കെ ചോദിക്കല്? അവന്റെ കുട്ടിയല്ലേ, തന്തി തള്ളി ഉണ്ടെങ്കിൽ വരുമോ, അബോർഷൻ ആവും, അങ്ങനെയൊക്കെയാണ് ഒരു ആളോട് വർത്താനം ചോദിച്ചറിയല്. അന്നെ ഞാൻ നോക്കണില്ലേ, എന്റെ മോൻ നോക്കണില്ലേ, പിന്നെ ഇജ്ജ് എന്തിനാണ് അവളെ മെക്കെട്ട് കയറാൻ നടക്കണത്? അല്ലെങ്കിൽ നമുക്ക് ഇളയ മരമുള്ള ഭയങ്കര കാര്യമാണ്, പിന്നെ ആർക്കും കണ്ടിട്ടില്ല.
വന്നപ്പോ ഒരു മുണ്ടാപ്പൂച്ചയായിരുന്നു, അപ്പൊ പത്തിയെടുത്ത് തുടങ്ങി.
എനിക്കുള്ളത് ഞാൻ വെച്ചിക്കണടി.
ഉമ്മാന്റെ മോളാന്ന് കാര്യാക്കണ്ട, അത് അവളെ ബുദ്ധിമോശം കൊണ്ട് പറയണതാണ് കേട്ടാ. പോയി കിടന്നോളിന്നാ ചെല്ലി.
അവളെ കുട്ടി ആദ്യം ഇവിടെ ജനിച്ചാൽ എൻ്റെ കുട്ടീനെ ആർക്കും കണ്ണൊക്കെ ഉണ്ടാവില്ല. ഞാനവിടെ മൂത്ത മരുമകള്. ഞാൻ പ്രസവിച്ചിട്ട് അവൾ പ്രസവിച്ചാൽ മതി. അബോഷനുള്ള പൊടിയൊക്കെ ഞാനവിടെ ഒപ്പിച്ചിരിക്കണം. അവളെ പാലിലതൊന്ന് കലക്കണം. ഇനി നേരത്തെ അവൾക്കൊരു പാല് കൂടി ഉണ്ട്. എല്ലാവരും കെടുക്കുന്ന ടൈമാണ്. പോയി കലക്കിയാലോ? എന്താ, കെടുക്കട്ടെ. സുമിയേ, ആ പാലെടുത്ത് കുടിക്കാൻ മറക്കണ്ടട്ടാ. ഉമ്മ ഏതായാലും പാലൊന്നും കുടിക്കൂല. ഫുള്ള് കുടിക്കട്ടെ. ഇപ്പൊ കുടിച്ചിട്ടുണ്ടാവോ? പോയോക്കല്ലേ? ഉമ്മ, അള്ളാ.
ഇമ്മാ, ഇങ്ങോട്ടൊന്ന് വരി, താത്ത വീണിക്കണ്. ഇന്റെ റബ്ബേ.
മോളെ കിടക്ക്.
സാരമില്ല, ആ കുട്ടിക്ക് പഠിച്ചോ ആയുസിട്ടിട്ടുണ്ടാവൂല, അതാവും അതങ്ങനെ പോയത്.
ഞമ്മളിപ്പോ ശ്രദ്ധിക്കായൊന്നല്ലല്ലോ.
നമ്മളെ കർമ്മം ഞങ്ങൾക്ക് തന്നെ വന്നു ചേരുന്നറിയാം. ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല, പ്രവൃത്തികളും സംസാരങ്ങളൊക്കെ ഒന്ന് നന്നാക്കുക.
അവളെ കുട്ടി അബോർഷനാവും പറഞ്ഞിട്ട് പണ്ടതല്ലേ പോയത്.
ചിലപ്പോൾ ആ കുട്ടീന്റെ കണ്ണീരാവും അബോർഷനായി പോവും, ഡോക്ടർ പറഞ്ഞതാണ് എനിക്ക് ഒഴിവാവും എന്നൊക്കെ അവളെ പറഞ്ഞില്ലേ. ഞാനായതുകൊണ്ട് എനിക്കങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. വേറെ വല്ല അമ്മായിമാരാ വേറെ വല്ല തള്ളാരോ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആവില്ല പറയല്. എന്റെ പോലൊന്നും എല്ലാവരും എല്ലാ മരുക്കളെയും നോക്കിയെന്ന് വരില്ല. ചില വീടുകളിൽ സുഖങ്ങളുണ്ടാവും, പക്ഷെ അത് മുതലെടുക്കാൻ നോക്കരുത്. അവരും തിരിച്ച് സ്നേഹിക്കുക, അവരത് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായോ? പഠിച്ചവൻ ആയുസ്സും ആരോഗ്യമുള്ള വേറൊരു കുട്ടീനെ എനിക്ക് തരും. പോയത് പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതിന് ആയുസ്സിട്ടിട്ടുണ്ടാവില്ല പഠിച്ചവൻ. പിന്നെ എന്തെങ്കിലുമൊക്കെ മോശ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ ആ പേരുദോഷം പോണത് നമ്മളെ വളർത്തി വലുതാക്കി ഉമ്മാക്കും ഉപ്പാക്കും. അതിന്റെ മോള് കേൾപ്പിക്കരുത്. ഇനിയെങ്കിലും നല്ലപോലെ ജീവിക്കുക. ഇനി കുറച്ച് നേരം കിടന്നു പോട്ടെട്ടാ.